കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഇത്തവണ നാളുകാർ വിഷുഫലം പറയുകയാണ്. അപ്പോൾ ഇത്തവണ ഭരണി, പൂരം, പൂരാടം ഇതന്നെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. പക്ഷേ എന്തൊക്കെ പറയുന്നതിന് മുമ്പേ ഞാൻ എപ്പോഴും ഒരു ടിപ്സോ ക്യാപ്സൂളോ ഒക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്നെനിക്ക് ഒരാൾ മാതൃഭൂമിയുടെ ഒരു വാർത്ത അയച്ചു തന്നു. ഐസ്ലാൻഡിന്റെ തലസ്ഥാനമായ റെക്യാവിക്കിനും തെക്കുള്ള റെക്യാനസിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചപ്പോൾ 29 കിലോമീറ്റർ നീളത്തിലുണ്ടായ വിള്ളലുകളിൽ നിന്ന് ലാവ പ്രവഹിക്കുന്നത് അടുത്തുള്ള ഗ്രീനിറ്റ്സൈ പട്ടണത്തിലേക്കാണ്. ഇവിടെ താമസിക്കുന്ന 4000ഓളം പേരെ ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചു. 3 മാസത്തിനിടയിൽ നാലാമതും അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് പോലീസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ജനുവരിയിൽ ലാവാ പ്രവാഹത്തിൽ ഇവിടത്തെ വീടുകളിൽ പലതും കത്തി പോയി. നാലാമത്തെ പ്രാവശ്യവും കലിയുഗ ജ്യോതിഷന്റെ 2024 91 പ്രവചനങ്ങളിൽ 61-ാമത്തെ പ്രവചനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കൂ. നാലാമത്തെ ഈ വർഷത്തിൽ അവിടെ നാലാമത്തെ പ്രാവശ്യമാണ് ഇത്തവണ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാവുമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞോ. അത് തന്നെ സംഭവിച്ചു. കറാച്ചിയിൽ ഭൂകമ്പം സംഭവിച്ചിരിക്കുന്നു, ചെറിയ തോതിലുള്ള ഭൂകമ്പം. കച്ചിൽ സംഭവിച്ചു, ഗുജറാത്തിലെ ചെറിയ തോതിൽ. ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. പല സ്ഥലങ്ങളിലും ചെറിയ തോതിലുള്ള ഭൂകമ്പങ്ങൾ ഡെയിലി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ 61-ാമത്തെ പ്രവചനത്തിൽ കലിയുഗ ജ്യോതിഷം പറഞ്ഞു അഗ്നിപർവ്വത സ്ഫോടനം. ഇതിന് മുമ്പേയൊന്നും അഗ്നിപർവ്വത സ്ഫോടനം 2-3 വർഷമായിട്ട് അഗ്നിപർവ്വത സ്ഫോടനമൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം. അത് വളരെ വ്യക്തമായിട്ട് തന്നെ സംഭവിച്ചിരിക്കുന്നു ഐസ്ലാൻഡിൽ. അത് മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ് ഞാൻ വായിച്ചത്. എനിക്കൊരാൾ അയച്ചു തന്നതാണ്. എന്റെ ഓരോ പ്രവചനങ്ങളും എഴുതി സൂക്ഷിച്ച് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് അതെനിക്ക് അയച്ചു തരും. ഞാൻ മറന്നുപോയാൽ പോലും അവരത് അയച്ചു തരും. അതാണ് എന്റെ fan. All over the world കലിയുഗ ജ്യോതിഷന് ഫാനുണ്ട്. സ്വാഭാവികമായിട്ട് അവരത് അയച്ചു തരും. ഞാനത് വായിക്കും. അസൂയാലുക്കളുടെ കണ്ണു തള്ളും. നിരീശ്വരവാദികൾ സ്വയം പിച്ചും പേയും പറയും. അപ്പം ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അത് സംഭവിക്കട്ടെ, അത് വിഷയമല്ല. അതൊക്കെ പറയുമ്പോൾ നമുക്ക് ഓരോരുത്തരിങ്ങനെ കമൻസ് എഴുതുമ്പോൾ അതിനുള്ള മറുപടിയും കൂടെ ഇതിനകത്തൂടെ കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ അവന്മാർക്കത് മനസ്സിലാവില്ല. അത് അവിടെ നിൽക്കട്ടെ, അയച്ചു തന്നു അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഭരണി വിഷുഫലം നമ്മൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അടുത്തത് രണ്ടാമത്തെ ദശാനാഥനായ ഭരണി, പൂരം, പൂരാടം. അപ്പം ഇവരെ അടുത്തതാണ്, ഇവരുടെ കുറിച്ചാണ് പറയുന്നത്. കലിയുഗ ജ്യോതിഷശാസ്ത്രത്തിലെ ദശാനാഥനാണ് പ്രാധാന്യം കൂടുതൽ. ഓരോ ദശാകാലങ്ങളാണ് വരുന്നത്, അവിടെ ഗോചരശാസ്ത്രം വരുന്നില്ല. ജ്യോതിഷത്തിൽ ഇത് അപ്ഗ്രേഡ് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് തന്നെ പറയണം, എങ്കിലേ ജ്യോതിഷം ശരിയാവുള്ളൂ. അല്ലാതെ കുറേ പേര് ഇതുപോലെ കാണാതെ പഠിച്ച പല പുസ്തകങ്ങളിലും എഴുതി വച്ചേക്കുന്നത് അതുപോലെ പറയാൻ പാടില്ല. കലിയുഗ ജ്യോതിഷൻ ഒരു പുസ്തകം നോക്കിയല്ല പറയുന്നത്. കലിയുഗ ജ്യോതിഷൻ അതെല്ലാം ഗണിച്ച് നോക്കി വ്യക്തമായിട്ടാണ് പറയുന്നത്. അതാണ് കലിയുഗ ജ്യോതിഷം. ഇന്ന് ലോകത്ത് എല്ലാ വിദ്യാസമ്പന്നരായിട്ടുള്ള ആൾക്കാരും അങ്ങനെയുള്ള എല്ലാ പേരും കൂടുതലും കലിയുഗ ജ്യോതിഷത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഒരുപോലെ കടന്നു വരുന്ന ഒരു സ്ഥാപനമാണ് കലിയുഗ ജ്യോതിഷം. അതുകൊണ്ടാണ് ഈ കലിയുഗ ജ്യോതിഷം ഇന്ത്യയിലും കേരളത്തിലും വിദേശത്തുമായിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. 250ഓളം കസ്റ്റമേഴ്സ് ഉണ്ട്, 250ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. വാട്സപ്പിലൂടെ ഒരു ദിവസം 25 പേർക്ക് നോക്കി കൊടുക്കും. പിന്നെ ഓഫീസ് ഈ കേരളത്തിലും വിദേശത്തും ഇന്ത്യയിലുമായിട്ടുള്ള ഓഫീസുകളിൽ ഒരു 25 പേര് വരും ഡെയിലി. അങ്ങനെ ഒരു 50 പേരെ വെച്ച് ഡെയിലി നോക്കും. തിരക്ക് കാരണം ഫീസ് വെച്ച് നിയന്ത്രിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അവർക്കെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, ഇവിടെ വന്നിട്ടുള്ളവരാണ് എനിക്ക് കസ്റ്റമർ അയക്കുന്നത്. അപ്പോൾ അവരുടെ കെയർ ഓഫിലാണ് വരുന്നത്. അതുകൊണ്ട് ആരും വിചാരിച്ചാൽ അത് തടയാൻ പറ്റില്ല. അങ്ങനെ സമയം കളയുന്നവന്മാർ വെറും മണ്ടന്മാരാ. താഴെ വന്ന് കമൻസൊക്കെ എഴുതിയിട്ട് പോകുന്ന കമൻസ് തൊഴിലാളികൾക്ക് ഒരു പ്രയോജനമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് വിഷുഫലം പ്രമാണിച്ച് വിഷുവിൻ്റെ എല്ലാവരും പറയും ഇതുപോലെ വലിച്ചു നീട്ടി പറയരുതെന്ന്. അങ്ങനെയല്ല, പറയേണ്ടത് പറഞ്ഞതിന് ശേഷമേ അത് പറയുള്ളൂ. അത് സ്വാഭാവികമാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് 2 മിനിറ്റിൽ തീർക്കാനുള്ള പരിപാടിയല്ല. കാണുന്നവർ കണ്ടാൽ മതി, കേൾക്കുന്നവർ കേട്ടാൽ മതി. ഇവിടെ ആർക്കും നിർബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ ജ്യോതിഷത്തിൻ്റെതും ഞാനെല്ലാം മുഖത്ത് നോക്കി പറയും. ഇഷ്ടപ്പെടുന്നവർ വന്നാൽ മതി, അല്ലാത്തവർ വരണ്ട. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ രീതി പദവി അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അറിയാമെന്നുള്ളവർക്ക് അറിയാം. ഇപ്പോഴേ തിരക്ക് തന്നെയാണ്. തിരക്കാവുമ്പോഴത്തേക്ക് അവർ അറിയാമെന്നുള്ളവർ നമ്മളെ കാത്തു നിന്ന് അത് കേട്ട് പോവും, അവർക്കറിയാം. അപ്പോൾ അതുപോലെ കാണാമെന്നുള്ളവർ കണ്ടാൽ മതി. ഞാൻ എൻ്റെ വീഡിയോയിൽ എനിക്ക് പറയേണ്ടതെല്ലാം പറഞ്ഞുകൊണ്ട് വീഡിയോ പ്രസൻറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും വിഷുഫലം ഈ വർഷം ഭരണി, പൂരം, പൂരാടം ഇവർ 3 പേരും ശുക്രനിലാണ് ജനിക്കുന്നത്. ജനങ്ങൾക്കൊരു അവയർനെസ് വേണം. ഈ ശുക്രനിൽ ജനിക്കുന്ന ജനനം ശുക്രനിലാണ്. ഇപ്പം 12 ഭരണിയുണ്ട് ഒരു ദിവസം ജനിക്കുന്നത്, 4 പാദങ്ങളുണ്ട്. അപ്പോൾ എല്ലാ നക്ഷത്രങ്ങളിലും 4 നക്ഷത്രങ്ങൾ നല്ലതാണ്.
4 ലഗ്നത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ അതാത് ദശാനാഥം വെച്ച് നോക്കി കണ്ടുപിടിക്കുമ്പോൾ അതാത് രാശിയിൽ വരുന്ന 4 നക്ഷത്രങ്ങൾ നല്ല മനുഷ്യരായിരിക്കും. 8 പേര് ദുഷ്ടതയും കള്ളവും വഞ്ചനയും നടത്തുന്ന ആൾക്കാരായിരിക്കും. അപ്പം അങ്ങനെയാണ് വരുന്നത്. 27 നക്ഷത്രത്തിലും അങ്ങനെയുണ്ട്. നല്ല മനുഷ്യരുമുണ്ട്, മോശമുണ്ട്. 4 ലഗ്നം എപ്പോഴും നല്ലതായിരിക്കും. രാശിയിൽ വരുന്ന ലഗ്നം നല്ലതായിരിക്കും. 8 രാശിയിൽ വരുന്ന ലഗ്നം മോശമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതുപോലെ ഈ ഭരണിയും പൂരവും പൂരാടവും ശുക്രനിൽ തന്നെയാണ് ജനിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബോധം ഉണ്ടാവണം. മറ്റുള്ളിടത്ത് ചെന്നിരുന്ന് കണ്ടിട്ട് അയ്യോ എനിക്ക് അങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ എന്നൊന്നും ടെൻഷൻ അടിക്കരുത്. ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തതയോട് കേൾക്കണം. അപ്പോൾ ഈ 4 ലഗ്നങ്ങൾ എല്ലാ 27 നക്ഷത്രത്തിലും നല്ലവരുണ്ട്. 8 ലഗ്നത്തിലുള്ളവർ ചതിയും കള്ളത്തനവും വഞ്ചനയും അങ്ങനെ ദുഷ്ടതയും കൂടെ ഉള്ള ലഗ്നമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭരണി നക്ഷത്രം എന്ന് പറയുമ്പോൾ ശുക്രനിൽ ജനിക്കുന്ന, അപ്പോൾ ജനിക്കുന്ന കുഞ്ഞു മുതൽ മരിക്കാൻ പോകുന്നത് വരെയും ആര് ജനിച്ചാലും ശുക്രനിലേ ജനിക്കുള്ളൂ. അപ്പോൾ അതിനൊരു സമയമുണ്ട്. അത് ഓരോ 24 മണിക്കൂറിനിടയിൽ 6-6 മണിക്കൂർ വെച്ച് പാദം മാറും. അപ്പോൾ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്കൊക്കെ പൂർണ്ണമായി 20 വർഷം കിട്ടും, അല്ലെങ്കിൽ 18 വർഷം കിട്ടും, അല്ലെങ്കിൽ 16 വർഷം വരെയെങ്കിലും കിട്ടും. അപ്പോൾ അതുപോലെ 5-5 വർഷത്തിൻ്റെ അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അതാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് 6 മണിക്കൂർ കഴിഞ്ഞ് ജനിക്കുന്നവർക്ക് ഒരു 15-നും 10-നും ഇടയ്ക്കുള്ള വർഷം കിട്ടും. അത് കഴിഞ്ഞ് വരുന്നവർക്ക് 10-നും 5-നും ഇടയ്ക്ക്, മറ്റേത് 5-നും 1-നും ഇടയ്ക്ക്. അങ്ങനെ ശുക്രനിൽ വ്യത്യാസമുണ്ട്. ചില ആൾക്കാർക്ക് ജനനം അനുസരിച്ച് ശുക്രൻ ഒരു മാസമേ കാണുള്ളൂ, അല്ലെ ഒരു വർഷമേ കാണുള്ളൂ. ചിലർക്ക് 20 വർഷം അനുഭവിക്കണം. അങ്ങനെ നോക്കിയിട്ട് നോക്കുമ്പോഴാണ് അപഹാരങ്ങൾ അതിനകത്ത് ആഡ് ചെയ്ത് വരുന്നത്. പിന്നെ വരുന്നതെല്ലാം നോർമലായിട്ട് തന്നെ വരും. ശുക്രൻ കഴിഞ്ഞ് ശുക്രനിപ്പോൾ ഒരു വർഷം ശുക്രൻ ജനിച്ചപ്പോൾ ഒരു വർഷം കിട്ടിയവർക്കാണെങ്കിൽ അടുത്തത് സൂര്യദശ വരുമ്പോൾ സൂര്യൻ 7 വയസ്സ് വരെ കാണും. നേരെ മറിച്ച് ശുക്രൻ 20 വർഷം കിട്ടിയവർക്ക് 26 വയസ്സ് വരെയാണ് സൂര്യദശ. അപ്പോൾ 7 വരാം, 26 വരാം. അപ്പം അങ്ങനെ ഒരു കാൽക്കുലേഷനുണ്ട്, അത് വെച്ചിട്ടാണ് ഇത് തീരുമാനിക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ദശാകാലവും കൂടെ നോക്കണം. ഇപ്പോൾ ശുക്രനിൽ ജനിച്ചവരാണെങ്കിൽ ശുക്രന് ശത്രുഭാവമുള്ള അപഹാരങ്ങളുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇവർക്ക് പ്രയാസം വരും. നേരെ മറിച്ച് ശുക്രൻ്റെ ബന്ധുഭാവവും മിത്രഭാവവും ഒക്കെ വരുന്ന ആ ദശാകാലങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു സമയങ്ങളിലുള്ളത് വ്യത്യാസം വരും. ആഗ്രഹങ്ങൾക്ക് ആ ദശാകാലത്തിൽ നല്ലത് വരും. ഇപ്പം ശുക്രൻ വ്യാഴദശയാണെങ്കിൽ അവർക്ക് നല്ലത് വരാം.
ശുക്രൻ ശനിയുമായിട്ട് വരുമ്പോൾ അവർക്ക് പ്രയാസം. ശനിയും രാഹുവും പാവങ്ങളാണ്, പാവങ്ങളുടെ ഇതിൽ വരുമ്പോൾ പ്രോബ്ലം വരും. ശുഭനുമായിട്ട് വരുമ്പോൾ ശുക്രൻ ശുഭനാണ്, ശുഭനുമായിട്ട് ചേരുമ്പോൾ നല്ലത് വരും. അത് ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ ശുക്രദശയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് രാഹുർ സമയമാണെങ്കിൽ, ദശാകാലമാണെങ്കിൽ അവർക്ക് പ്രോബ്ലം വരും. ഗോചരശാസ്ത്രപ്രകാരമല്ല, ദശാകാലൻ്റെ ഇത് വെച്ച് ദശാനാഥൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ് കണക്കൂട്ടണത്. അപ്പോഴത് ചിലർക്ക് പറയുന്നത് ചിലപ്പോൾ അത് അനുഭവിക്കേണ്ടി വരില്ല, ചിലർക്ക് അനുഭവിക്കേണ്ടി വരും, ചിലർക്ക് കഠിനമായി അനുഭവിക്കേണ്ടി വരും. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇതൊക്കെ കാണാതെ പഠിച്ച് പറയുന്നവർക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി എങ്ങനെയാണ് ഈ ജ്യോതിഷം ഉണ്ടാക്കിയിരിക്കുന്നതെന്നും കൂടെ അറിഞ്ഞാലേ പറ്റുള്ളൂ. അതിന് ഉപാസനാമൂർത്തി വേണം. ജ്യോതിഷനെ കൊണ്ട് പറ്റില്ല, ഉപാസനാമൂർത്തി വേണം. അപ്പോഴേ അറിയാവൂ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭരണി നക്ഷത്രം ഈ പറഞ്ഞത് ആമുഖമാണ്, ഇത് ശ്രദ്ധിക്കണം. അല്ലാതെ ഭരണി നക്ഷത്രം എനിക്ക് ഇത്തവണ വാഹനാപകടം നടക്കും അയ്യോ എന്ന് പറഞ്ഞ് തലേ കൈ വയ്ക്കരുത്. ആശുപത്രിവാസം വരും അയ്യോ എന്ന് പറഞ്ഞ് തലേ വയ്ക്കരുത്. നല്ല ദശാകാലത്തിലാണ് നിൽക്കണമെങ്കിൽ ആശുപത്രിവാസം വരുപോലുമില്ല. ഒരു പനിയോ ജലദോഷമോ വന്ന് പോവും. നേരെ മറിച്ച് മോശകാലത്താണ് നിൽക്കണമെങ്കിൽ നല്ലതുപോലെ അത് എഫക്റ്റ് ചെയ്യും. ഇനി അതിമോശമായിട്ടാണ് നിൽക്കണമെങ്കിൽ വെന്റിലേറ്ററിൽ വരെ ആവാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒന്നും കണ്ട് ഭയക്കരുത്. നിങ്ങളാരെയും ഭയപ്പെടുത്താൻ വേണ്ടിയല്ല ഈ ശാസ്ത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളെ മുൻകൂട്ടി പറഞ്ഞു തരാനും നിങ്ങളതിൽ നിന്ന് പിടിച്ച് കൈകയറ്റാനും പരിഹാരം ചെയ്ത് ക്ലിയർ ചെയ്യാനും വേണ്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭരണി നക്ഷത്രത്തിന് വിഷു, ഈ വിഷു എന്ന് പറയുന്നത് ഈ വർഷം അവർക്ക് വളരെ സന്തോഷം നിറഞ്ഞ കളർഫുള്ളായിട്ടുള്ള ഒരു വർഷമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ അവർ ഉയരും, അവർക്ക് മനസ്സന്തോഷം ഉണ്ടാവാം, അവരുടെ രീതിയിലനുസരിച്ചുള്ള ജീവിതശൈലികളിലേക്ക് അവർക്ക് മാറാൻ പറ്റും. പിന്നെ ചില അസുഖങ്ങൾ, ജലദോഷമോ പനിയോ പോലെയുള്ളതൊക്കെ അവർക്ക് വരാനുള്ള ചാൻസസ് ഉള്ളൂ. പൊതുവെ അവർക്ക് വളരെ നല്ല വർഷമാണ് ഈ ഒരു വിഷുഫലം. 2024 അവരെ സംബന്ധിച്ചോളം വളരെ നല്ല മാസമാണ്, അല്ലെങ്കിൽ നല്ല വർഷമാണ്. അവർ പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും, അവർക്ക് വാഹനങ്ങൾ കിട്ടും, പുതിയതായിട്ട് വാഹനം കിട്ടും, പുതിയ ഗ്രഹം കിട്ടും. പിന്നെ വന്ന് അവർ തൊഴിലിടത്ത് ശോഭിക്കാൻ പറ്റും, മനസ്സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളുണ്ടാവും. അപ്പം ഭരണി സംബന്ധിച്ച് അവർ വളരെ നല്ല ഒരു സമയമായിട്ടാണ് കാണുന്നത്. പിന്നെ അവരുടെ പ്രവൃത്തിയും കൂടെ ശരിയാക്കണം. ഇവർ ദാനധർമ്മ കർമ്മങ്ങൾ ചെയ്യണം. ഇവർ അമ്പലത്തിലോ ക്ഷേത്രത്തിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇഷ്ടം പോലെ പണം ചിലവാക്കും. പക്ഷെ പാവപ്പെട്ടവർക്ക് ഇവർ സഹായം കുറവായിരിക്കും. കാര്യം ഇവർ ശുക്രനാണ്. ശുക്രൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ധനികനെയും സമ്പന്നനെയും സമ്പന്നതയുമാണ് ഇഷ്ടം. അത് ശുക്രൻ്റെ കാരകത്വമാണ്. അങ്ങനെ ഓരോ നക്ഷത്രത്തിന് കാരകത്വങ്ങളുണ്ട്. ഓരോ കാലത്തിലെ നക്ഷത്രത്തിലെ ഓരോ ദശാകാലത്തിൻ്റെ നാഥന്മാർക്ക് അല്ലെങ്കിൽ ഓരോ ഗ്രഹങ്ങൾ കാരകത്വം പറഞ്ഞിട്ടുണ്ട്. ശുക്രൻ അങ്ങനെയാണതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശുക്രൻ ശുക്രനായിട്ട് വർക്ക് ചെയ്യുള്ളൂ.
അതുകൊണ്ട് ഇവർ ദാനധർമ്മകർമ്മങ്ങളും കൂടെ ചെയ്യാൻ ക്ഷേത്രങ്ങളിലും ഭഗവാന് നിങ്ങളുടെ പൊന്നും പണമൊന്നും വേണ്ട. ക്ഷേത്രങ്ങളിലൊക്കെ അവിടുത്തെ പോറ്റിക്ക് പൈസ കൊടുക്കും, അത് കുഴപ്പമില്ല. അവിടെയുള്ള മനുഷ്യർക്ക് കൊടുത്തോളൂ, അതൊന്നും കുഴപ്പമില്ല. ഭഗവാന് നിങ്ങളുടെ പൊന്നും പണമൊന്നും വേണ്ട. അങ്ങനെ നിങ്ങൾക്ക് ഭഗവാനെ സ്വാധീനിക്കാനും പറ്റില്ല. അപ്പോൾ ഇവർ ദാനധർമ്മകർമ്മങ്ങളൂടെ ചെയ്താൽ ഇവർ വളരെ ഉയർന്ന നിലയിൽ എത്തിച്ചേരും. ഈ വർഷം ഇവർക്ക് സമ്പൂർണ്ണ വർഷമാണ്, വിജയത്തിൻ്റെ വർഷമാണ്, സന്തോഷത്തിൻ്റെ വർഷമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പൂരം. പൂരം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം വളരെ പ്രയാസമുള്ളൊരു വർഷമാണ്. അവിടെ സമയം വളരെ മോശമാണ്. ദാമ്പത്യ കലഹങ്ങളുണ്ടാവും, ദാമ്പത്യ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാവും, കേസ് വഴക്കുകളിലൊക്കെ ചെന്നുപെടും. പൂര നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അത് അവർക്ക് കണ്ടകശനി കാലവും കൂടെയാണ്. അപ്പോൾ അവർ മാർച്ച് 25 വരെ വളരെ ശ്രദ്ധിക്കണം. പോരാത്തണ്ട് ഇവർക്ക് പൂര നക്ഷത്രത്തിന് മക്കളിൽ നിന്നും ക്രൂരമായ വാക്കുകളോ പ്രയാസങ്ങളോ ഒക്കെ വഴക്കുകളോ ഒക്കെ കേൾക്കേണ്ടി വരും. അച്ഛനമ്മമാർ അത് സഹിക്ക് മുന്നോട്ട് പോകണം. ഇവർ കലഹപ്രിയരാവരുത്. പോരാത്തതുകൊണ്ട് പൂര നക്ഷത്രത്തിൻ്റെ സാമ്പത്തിക ശേഷിയിൽ ചോർച്ചയുണ്ടാവും, സാമ്പത്തിക സ്ഥിതിയിൽ പരാജയം വരും. ഇവർ ശത്രുക്കൾ കൂടുതലായിട്ട് വരും. പൊതുവെ ഇവർ വായെടുത്ത് സംസാരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ സംസാരിക്കാവൂ. ഈ ഒരു വർഷം കൂടെ ഉള്ളൂ, ഈ ഒരു 2025 മാർച്ച് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സമയമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും പൂരം വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഈ വിഷുഫലം പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നണ്ട. ഇത് മുൻകൂട്ടി പറയുമ്പോൾ ഇപ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് പറഞ്ഞാൽ, എടുത്തു ചാടി പറഞ്ഞ ശത്രുക്കൾ ഉണ്ടാക്കുന്ന മുമ്പേ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് പറയണം. ഈ ശത്രു എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു വീട് വെച്ചാൽ ശത്രു ഉണ്ടാവും, അസൂയ മൂത്തിട്ടുണ്ടാവണതാണ്. ഒരു എന്തിന് നമ്മളൊരു കല്യാണം കഴിച്ചാൽ പോലും ശത്രു ഉണ്ടാവും, നമുക്കൊരു ജോലി കിട്ടിയ ശത്രു ഉണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഷർട്ട് വാങ്ങിച്ചിടണമെങ്കിൽ പോലും മറ്റവൻ്റെ അനുവാദം വേണമെന്നാണ് അസൂയാലുക്കളുടെ ഒരു രീതി. അവൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ നമുക്കൊരു പുതിയ ഷർട്ട് ഇടാം. ഇത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. എന്നാൾ വിദേശത്ത് നിന്ന് ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചപ്പോൾ അത് പറഞ്ഞതാണ്. അതുകൊണ്ട് വിദേശത്ത് ഞങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു എന്ന്. നമ്മുടെ നാട്ടിലുള്ളവന് നമ്മളൊരു പുതിയ ഷർട്ട് ഇട്ടാൽ അവൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടതോ അല്ലെങ്കിൽ അവൻ്റെ അനുവാദം വേണോ എന്നുള്ള രീതിയാണ്. അതിനൊക്കെ നിങ്ങൾ പുല്ല് വില കൊടുക്കണം. ഒരുത്തനെ നിങ്ങൾ നോക്കിയൊന്നും വേണ്ട, നിങ്ങൾ നല്ലതായിട്ട് ജീവിക്കൂ. നിങ്ങൾ ഒരുത്തനെ വേണ്ട. കുറച്ച് പട്ടികൾ കുരച്ചുകൊണ്ടേയിരിക്കും, അത് നോക്കണ്ട. കുറച്ച് പട്ടികൾ കുരയ്ക്കുമ്പോൾ ഈ ആനയെ കണ്ട് പട്ടി കുരയ്ക്കും, സൂര്യനെ കണ്ട് പട്ടി കുരയ്ക്കും. അപ്പോൾ ഈ സൂര്യനെ കണ്ട് പട്ടി കുരച്ചാൽ സൂര്യൻ എന്താ ചെയ്തത്? ആനയെ കണ്ട് പട്ടി കുരച്ചാൽ ആന കാലുമടക്കി ഒരു അടിയടിച്ചാൽ പട്ടി നാല് തുണ്ടായിപ്പോവും. അപ്പോൾ അങ്ങനെയാണ് കാര്യം. പക്ഷെ പട്ടിക്ക് അത് അറിഞ്ഞൂടാ. അവനേക്കാളും വലിയൊരു ജീവിയെ കാണുമ്പോൾ കിടന്ന് പേടിയും വെപ്രാളം കൊണ്ടാണ് അത് കുരയ്ക്കണത്. സൂര്യനെ കാണുമ്പോൾ ആ ബ്രൈറ്റ് കൊണ്ടാണ് കുരയ്ക്കണത്. അപ്പം അതുകൊണ്ടൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഇത് നമ്മൾ നിങ്ങളെ കൈപിടിച്ചുയർത്തണം. ഇത് നിങ്ങൾക്ക് മുൻകൂട്ടി പറഞ്ഞു തരുന്നു. അപ്പം നിങ്ങളതിനനുസരിച്ച് പ്രിപ്പയർഡ് ആവും. അല്ലാതെ ഭയക്കേണ്ട ഒരാവശ്യവും ഇല്ല. പിന്നെ പൂരാടം പൂരാട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അവരുടെ ധനത്തിൻ്റെ വിയോഗം നോക്കണം. ചില വസ്തുവിനൊക്കെ ചെന്ന് അഡ്വാൻസ് കൊടുത്താൽ അവിടെ പ്രോബ്ലം വരും. ലോണുകളൊക്കെ ചെന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ പ്രയാസം ഉണ്ടാവും. പിന്നെ ബിസിനസ്സിൽ കൂടെ നിൽക്കുന്നവർ ചിലപ്പം തേക്കും, അതറിയത്തില്ല, അവിടെ ചോർച്ച ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പോരാത്തതുകൊണ്ട് ഇവരുടെ ഇണകൾക്ക് ആധിപത്യം കൂടുതലായിരിക്കും. ആധിപത്യം കൂടുതലായത് കാരണം അവരുടെ ഇടയിൽ നിന്ന് ഇവർക്ക് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാം. പിന്നെ മക്കളുടെ കാര്യത്തിൽ കുറച്ച് ടെൻഷൻ അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ പൂരാടത്തിനെ സംബന്ധിച്ചോളം കാര്യങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോകും. അതെല്ലാം അവരുടെ രീതിക്കനുസരിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോയാൽ മതി. കുറച്ച് ബുദ്ധി സാമർഥ്യവും കഴിവുമൊക്കെ ഉള്ള ഒരു നക്ഷത്രം കൂടിയാണ് പൂരാടം. പക്ഷേ പുകഴ്ത്തി കഴിഞ്ഞാൽ പുകഴ്ത്തി ഇവരെ മോസ്തുതി പാടി ആരെങ്കിലും വല്ലതും കൊണ്ടുപോകും. അതൊന്നും സംഭവിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭരണി പൂരം പൂരാടത്തിനെ കുറിച്ച് വിഷുഫലമായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ലോഹ സമസ്ത സുവിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.